ജോലിയിൽ ഉയർച്ച വേണോ? അതിനായി നമ്മൾ പരിശ്രമിക്കണം, നന്നായി ജോലി ചെയ്യണം. അക്കൂട്ടത്തില് മഹാനായ ഇമാം യൂസുഫ് നബ്ഹാനി റഹിമഹുല്ല പറയുന്നുണ്ട്, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞിട്ടേ നല്ല നിയ്യത്തിൽ അങ്ങ് ഇരുന്ന് നമ്മുടെ ഈ വലത് കൈ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് എഴുപത്തി ഒന്ന് തവണ യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ ഹൃദ്യമായി ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ജോലിയുടെ മാർഗങ്ങളൊക്കെ അള്ളാഹു അങ്ങ് എളുപ്പാക്കി തരും. പ്രിയപ്പെട്ട സഹോദരിമാര്, പ്രത്യേകം സുബ്ഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളെ തൊടുന്നതെല്ലാം പൊന്നാകുന്ന തരത്തിൽ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ വർധനവും ബറക്കത്തും തരുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്.
ഉമ്മാനെപ്പാനെ വേദനിപ്പിച്ചാൽ മാത്രമല്ല ശിക്ഷ ലഭിക്കുന്നത്. വിവാഹം കഴിച്ച പെണ്ണിനോട് അനാദരവും ആ തോന്നിവാസവും വൃത്തികേടും ഇകഴ്ത്തലും ചെയ്തിട്ടുണ്ടോ? അള്ളാഹു വെറുതെ വിടുമെന്നൊരാളും കരുതേണ്ടതില്ല. ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് കാല് പിടിച്ച് തൗബ ചെയ്തോ, അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ചോ, സ്വന്തം ഭാര്യയോട് എല്ലാം പറഞ്ഞിട്ട് ഒന്ന് സോറി പറഞ്ഞോ, ഒന്ന് പൊരുത്തം വാങ്ങിക്കോ. ഭാര്യ എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നിയാസം ചെയ്യാനുള്ളതല്ല, നമുക്ക് അലക്കി തരാനുള്ള യന്ത്രം മാത്രമല്ല, നമുക്ക് തോന്നുമ്പോ പ്രസവിച്ചിട്ട് തരാനുള്ള, നമുക്ക് ചവിട്ടി മെതിക്കാനുള്ള, എല്ലാവർക്കും ഒന്ന് കൊട്ടാനുള്ള ചെണ്ടയല്ല. അത് വേറൊരു വാപ്പയുടെ ഉമ്മയുടെ മോളാണ്. എടങ്ങേറാക്കിയാ കുടുങ്ങോ വാപ്പ, വേദനിപ്പിച്ച ചോദിക്കുമല്ല, തമാശയാക്കിയാൽ അല്ലാഹു വെറുതെ വിടൂല. സ്വർണ്ണാഭരണത്തിന്റെ പേര് പറഞ്ഞിട്ട് അത് കുറഞ്ഞു പോയെന്ന് പറയല്ലേ വാപ്പ. ഇങ്ങനെ ഇങ്ങനെ ഓരോ ഓരോ കാര്യം പറഞ്ഞിട്ട് എത്ര വീടുകളാ നരകമാകുന്നത്, എത്ര വീടുകളാ നരകമാകുന്നത്. വാപ്പാ, സുബഹിന്റെ മുന്നേ പള്ളിയിലേക്ക് ഓടുന്നയാളോ, എല്ലാ നന്മകളും ചെയ്യുന്നയാളോ, എന്നാ ഭാര്യനോടെപ്പോഴും പിണക്കമാണ്, ഭാര്യനോടെപ്പോഴും മോശമാണ്, കെട്ടിയോളോടെപ്പോഴും ഇടങ്ങേറ് പിടിച്ച പെരുമാറ്റം.
എൻഗേജ്മെന്റിന്റെ പേരിൽ എത്ര തെറ്റുകുറ്റങ്ങളാണ് നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോണാണെങ്കിൽ ലോൺ എടുക്കടാ, ചോക്ലേറ്റ് കുറവല്ലേ ഉള്ളൂ. എന്തിനാ ഈ സ്നിക്കേഴ്സും ഗാലക്സിയും ബോണ്ടിയൊക്കെ നിരത്തി വെക്കണത്? ഒരു വീഡിയോ എടുക്കണം, അത് റീലാക്കണം, അത് ഫാമിലി മഹല്ല് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യണം. വേറെന്താ അതിന്റെ അപ്പുറത്തെ ലക്ഷ്യമുള്ളത്? മഹർ അത്രയൊന്നും പോരടോ, വലിയ കുടുംബ, കുറച്ച് അധികം വാങ്ങിക്കോളി, തൽക്കാലം ലോൺ എടുക്കുന്നു. ഇതാണോ വാപ്പയും ഉമ്മയും പകർന്നു കൊടുക്കേണ്ടത്? ഇതാണോ ഉപ്പയും ഉമ്മയും ചെയ്തു തീർക്കേണ്ട നിർവഹിക്കേണ്ട ഡ്യൂട്ടി? അല്ല. മക്കളെ കൊണ്ട് തെറ്റിയിപ്പിക്കുന്ന ഉപ്പയും ഉമ്മയും വർദ്ധിച്ച കാലം. എന്തിന്റെ പേരിൽ? എല്ലാരും നോക്കൂലേ നമ്മളെ വീഡിയോ, മഹർ എത്രയാന്ന് ചോദിക്കൂലേ? ഇതിനാണോ നമ്മളെ മക്കളെ വളർത്തുക എന്ന് പറയണത്? അങ്ങനെ ചെയ്യരുത്. നമ്മൾ റസൂലുള്ളാഹിന്റെ ടീമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളെ മഹബത്ത് വെക്കുന്നു എന്ന് പറയണത് സ്റ്റാറ്റസിലും ചുണ്ടുകളിലും ഒതുങ്ങേണ്ടതല്ല, അത് ഹൃദയഭാഷയാവേണ്ടതാണ്. ആകയാൽ കൂട്ടരെ, നമുക്ക് ദുനിയാവിനോട് ഇഷ്ടം കുറഞ്ഞു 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 വരണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം പറയാം? ഈ പ്രമാണിമാരുടെ മക്കളൊക്കെ ഏതെങ്കിലും ഡിഗ്രിയും പി ജിയും എടുത്തത് കൊണ്ടോ സ്റ്റെതസ്കോപ്പ് കഴുത്തിൽ തൂക്കിയത് കൊണ്ടോ എം ബി ബി എസിന്റെ ഓവർകോട്ട് കയ്യിൽ അല്ലെങ്കിൽ ശരീരത്തിൽ ഉള്ളത് കൊണ്ടോ അവർക്ക് കിബർ വരാതിരിക്കണമെങ്കിൽ വാപ്പയും ഉമ്മയും അവർക്ക് അദബ് പഠിപ്പിച്ചു കൊടുക്കണം.
ഓരോ വയസ്സിലും നമ്മൾ വിചാരിക്കുക നമ്മുടെ ഏറ്റവും പക്വതയുള്ള ടൈം ഇതാണെന്നാ. ട്വന്റിയിൽ നമ്മൾ ഒരു ഇതാണ് ഇതാണ് നമ്മുടെ ലോകം എന്നുകൊണ്ട് വിചാരിക്കും. ഡ്യൂക്ക് ബൈക്കൊക്കെ എടുക്കണം എന്തിനാന്നറിയോ? ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഡ്യൂക്ക് എടുക്കണം. ഇനി ഏത് കാലത്ത് അത് എടുക്കാൻ പോണ്? ഇരുപത് വയസ്സുള്ള പിച്ചാച്ചിന് ഈ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഡ്യൂക്ക് എടുത്തിട്ട് നമ്മൾ എന്തിനാ ജീവിതം പിന്നെ എന്തിനുള്ളത്? അവൻ ജീവിതം തുടങ്ങിയിട്ടില്ല. ഇരുപത് വയസ്സുള്ളത് ഏ ആരൊക്കെ എവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും. ആ ഡ്യൂക്കും ഐഫോൺ ഫിഫ്റ്റീൻ എടുത്ത് അതാണ് ലോകം. അവിടെ കുറെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ നമ്മളിൽ ഉണ്ടാവും, കുറെ പുതിയ യങ് ബ്ലഡ് ഉണ്ടാവും. യങ് ബ്ലഡിന് ക്രിയേറ്റിവിറ്റിയും ധൈര്യവും ഡൈനാമിക്സും കൂടുതലുണ്ടാവും. എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും. രണ്ടും കോംപ്ലിമെന്റിങ് ആണ്. അവര് ഇവിടെ നിന്നും ഇവര് അവിടെ നിന്നും കൊടുക്കാനും നേടാനും പറ്റണം. അതല്ലാതെ അവര് നയൻറ്റി കിഡ്സ്, നമ്മള് മറ്റേ ഇത് ഇപ്പൊ ഇതിപ്പോ ഈ കൊറിയൻ ട്രെൻഡൊക്കെ ഇപ്പോഴല്ലേ വന്നത്? ആ എന്റെ കോളേജിലെ സകല പെൺപിള്ളേര് കൊറിയൻ ഫാൻസ്. ബോയ്സിനെ കണ്ടൂടാ, അവര് പറയാ ഒരേ പോലത്തെ മോന്തുള്ള കുറെ മനുഷ്യന്മാർ. അസൂയ കൊണ്ട് പറയണതാണ്.